رمضان رمضان رمضان.
ഇതാണ് മൊഹബ്ബത്ത് കാ സർബത്ത്. ഇവിടെ ഇതാ മൊഹബ്ബത്തിന്റെ നോമ്പുതുറകൾ. കഥ പറയാം. റമദാനിലെ നോമ്പുതുറകൾക്കു കൂടി പ്രസിദ്ധമാണ് ഡൽഹിയിലെ ചരിത്ര പ്രസിദ്ധമായ ജമാ മസ്ജിദ്. ജാതി, മത, ദേശ, ഭാഷ വ്യത്യാസങ്ങളില്ലാതെ അനേകായിരം പേരാണ് ഓരോ ദിവസവും നോമ്പു തുറക്കാൻ ഇവിടെ എത്തുന്നത്. വീടുകളിൽ പാകം ചെയ്ത വിഭവങ്ങളുമായി കുടുംബങ്ങളെത്തുന്നു. തെരുവുകളിൽ നിന്ന് പണം നൽകി വാങ്ങിയ ഭക്ഷണവുമായി സുഹൃത്തുക്കളെത്തുന്നു. അവരെല്ലാം ജമാ മസ്ജിദിന്റെ നടുമുറ്റത്ത് ചെറുകൂട്ടങ്ങളായിരിക്കുന്നു. വിഭവങ്ങൾ പരസ്പരം കൈമാറുന്നു. ആഹാ, സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഊഷ്മളത ഇവിടെ നിന്നങ്ങനെ അനുഭവിച്ചറിയാം. ഈ കാഴ്ചകളിലേക്കാണ് ഞാനും കുടുംബവും കേരളീയ വിഭവങ്ങളുമായി എത്തിയത്. നോമ്പുതുറ സമയമറിയിക്കാൻ ആദ്യം രണ്ട് മൂന്ന് കതിനകൾ പൊട്ടിക്കും. ശേഷം മുനാരങ്ങളിൽ നിന്ന് ബാങ്കൊലി മുഴങ്ങും. ബാക്കിയാവുന്ന ഭക്ഷണവും പ്ലാസ്റ്റിക് കുപ്പികളും ശേഖരിക്കാനെത്തുന്ന ചിലരുണ്ട്. നോമ്പുതുറക്കു ശേഷം നമസ്കാരവും കഴിഞ്ഞ് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഈ മുറ്റത്ത് അല്പനേരം അങ്ങനെ ഇരിക്കാം. വിവിധ സംസ്കാരങ്ങൾ, വ്യത്യസ്ത തരം ഭാഷകൾ, ഭക്ഷണങ്ങൾ എല്ലാം ഒന്നുചേരുന്ന മനോഹരമായ കാഴ്ചയാണ് ഡൽഹി ജമാമസ്ജിദിലെ നോമ്പുതുറ. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.